Hello everyone, December two thousand twenty four NET exam അപേക്ഷ വന്നു. അപേക്ഷ വന്ന ഉടനെ തന്നെ നിങ്ങളത് അറിയിച്ചാണ്. അതുപോലെ തന്നെ ഏത് രീതിയിലാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ള കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി. അപ്പോൾ ആ വീഡിയോയിലും അതുപോലെ തന്നെ അതിന് തൊട്ട് മുമ്പേ ചെയ്ത വീഡിയോയിലും ഒരുപാട് സംശയങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. പല കാര്യങ്ങളും നമ്മൾ ആ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമന്റിലൂടെയും വാട്സപ്പിലൂടെയും ചോദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സംശയങ്ങൾ, അതായത് അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംശയങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പ്രധാനമായും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ഡൗട്ടുകൾ അപ്ലിക്കേഷൻ എലിജിബിലിറ്റി ആണ്. അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ categories, U G C NET, P H D, J R F എന്നുള്ള കാറ്റഗറി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് റിലേറ്റഡ് ആയിട്ട്, അതായത് E W S, N C L അത് അപ്ലോഡ് ചെയ്യണോ, അത് ഏത് എവിടെ നിന്നാണ് മേടിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒത്തിരി ഡൗട്ടുകൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. അതുപോലെ അതുപോലെ തന്നെ എല്ലാ വീഡിയോയുടെ കമന്റ് ബോക്സിലും കാണുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ പരീക്ഷയുടെ റീ എക്സാമിന്റെ നെറ്റ് ഇ സർട്ടിഫിക്കറ്റ് അതുപോലെ J R F award letter എപ്പോൾ ലഭിക്കുമെന്നുള്ളതാണ്. ആ കാര്യം കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പൊ വീഡിയോയുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇനി നമുക്ക് പരീക്ഷയിലേക്കുള്ളത്. ആ നാൽപ്പത്തഞ്ച് ദിവസത്തേക്കായിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾക്കിപ്പോ അവൈലബിൾ ആണ്. അതുപോലെ ജനറൽ പേപ്പറിന്റെയും അതുപോലെ നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിന്റെയും ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുപോലെ കൃത്യമായിട്ടുള്ള mock test with explanation general പേപ്പറിന്റെയും നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിന്റെയും നിങ്ങൾക്ക് ലഭിക്കും. ഈ കാര്യങ്ങളെല്ലാം അടങ്ങിയ ഫുൾ പാക്കേജാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ദിവസേന നിങ്ങളുടെ മെയിൻ പേപ്പറിന്റെയും ജനറൽ പേപ്പറിന്റെയും ഇരുപത് ചോദ്യങ്ങൾ വീതമുള്ള, അപ്പോൾ ടോട്ടൽ നാൽപ്പത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഡെയിലി ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ തന്നെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾക്കൊരു പാക്കേജ് ആയിട്ട് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കുമായിട്ട് ഫ്രീ മോക്ക് ടെസ്റ്റ് സീരീസ് ഇനി വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ വളരെ കുറഞ്ഞ ഫീയിൽ ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിന്റെ ക്രാഷ് കോഴ്സിന് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയുടെ വിഷയത്തിലേക്ക് പോകാം. പ്രധാനമായിട്ടും വരുന്ന ഒരു സംശയം എന്ന് പറയുന്നത് NET e certificate J R F award letter കഴിഞ്ഞ പരീക്ഷയുടെ അത് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യും. അതിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ അപ്ഡേറ്റ് ഉണ്ടാകും. സാധാരണ രീതിയിൽ നമ്മുടെ പരീക്ഷയുടെ അപേക്ഷ വരുന്നതിന് മുമ്പേ തന്നെ ഇതിന്റെ അപ്ഡേറ്റ് ഉണ്ടാവാറുള്ളതാണ്. എന്നാൽ ഇത്തവണ പരീക്ഷ ലേറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ലേറ്റ് ആവുന്നത് എല്ലാ കാര്യങ്ങളും. അപേക്ഷയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ഡൗട്ട് എന്ന് പറയുന്നത് എല്ലാവരും പുതിയ അപേക്ഷ അയക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അതായത് ജൂൺ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷ അയക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും അപേക്ഷ അയക്കണം. ഓരോ പരീക്ഷയും ആ പരീക്ഷയുടെ റിസൾട്ട് വരുന്നതോടുകൂടി അത് കഴിയും. തുടർന്ന് നിങ്ങൾ അടുത്ത പരീക്ഷക്കായിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്ത് അപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് ഫീസ് അടച്ച് അപേക്ഷ അയക്കേണ്ടതാണ്. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പൊ എല്ലാവരും തന്നെ പുതിയ അപേക്ഷ അയക്കണം.
ഇനി O B C N C L general E W S. O B C N C L നമ്മൾ താലൂക്കിൽ നിന്ന് വാങ്ങുന്ന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ ജനറൽ ഇ ഡബ്ല്യു എസും നമ്മൾ താലൂക്കിൽ നിന്നാണ് വാങ്ങേണ്ടത്, എക്കണോമിക് വീക്കർ സെക്ഷൻ ജനറൽ കാറ്റഗറിയിലുള്ളത്. അപ്പോൾ അപേക്ഷ അയക്കുന്ന സമയത്ത് ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപേക്ഷ അയക്കുന്ന സമയത്തോ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനോ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ നെറ്റ് ലഭിച്ചു കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും ആ നെറ്റിന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് O B C N C എല്ലും ജനറൽ ആണ് ജനറൽ ഇ ഡബ്ല്യു എസിലാണ് കൊടുത്തതെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. ഇ ഡബ്ല്യു എസിന്റെ കാര്യത്തിലും ഒ ബി സി എൻ സി എല്ലിന്റെ കാര്യത്തിലും പറയാനുള്ളത് താലൂക്കിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം, പ്രത്യേകിച്ച് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് താലൂക്കിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ആ ഒരു കാര്യം ഫില്ല് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ക്വാളിഫിക്കേഷൻ ഫീ, അത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് O B C N C എല്ലിന് അൻപത് ശതമാനം മാർക്കും അതുപോലെ തന്നെ general E W S general category അൻപത്തഞ്ച് ശതമാനം മാർക്കുമാണ് ആവശ്യമായിട്ട് വരുന്നത്. നെറ്റ് എക്സാം റിസൾട്ടിലും O B C N C എല്ലിന് റിസർവേഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി അപേക്ഷയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം, അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചർ, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളത്. നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ. ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ചെവി എൺപത് ശതമാനം വിസിബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ തൊപ്പി വെച്ച ഫോട്ടോ അത്തരത്തിലുള്ളൊന്നും പാടില്ല. സിഗ്നേച്ചർ അത് വളരെ കൃത്യമായിരിക്കണം. അതിലൊരു സൈസ് പറയുന്നുണ്ട്, ആ സൈസിലുള്ളതായിരിക്കണം എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ പി എച്ച് ഡി ഓൺലി ലഭിച്ചവർക്കും വീണ്ടും അപേക്ഷ അയക്കേണ്ടതുണ്ടോ? കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. ഏത് രീതിയിലായാലും നിങ്ങൾ ഈ പരീക്ഷക്കായിട്ട് ഒരുങ്ങുന്നുണ്ടെങ്കിൽ അതിന് പുതിയ അപേക്ഷ അയക്കേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇനി വരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു സംശയം എന്ന് പറയുന്നത് C S I R U G C NET exam എപ്പോൾ വിളിക്കുമെന്നുള്ളതാണ്. അതായത് അഞ്ച് സയൻസ് സബ്ജക്റ്റുകളിലേക്കായിട്ടുള്ള പരീക്ഷയാണ് C S I R U G C NET exam എന്ന് പറയുന്നത്. അതിന്റെ അപേക്ഷ വിളിച്ചിട്ടില്ല, അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അതുപോലെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നിങ്ങൾ പി ജിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെറ്റിനായിട്ട് അപേക്ഷ അയക്കാം. NET or J R F നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ പി ജി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൻപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി O B C N C L മറ്റുള്ളവർക്കെല്ലാം തന്നെ അൻപത് ശതമാനം മാർക്കും നേടി നിങ്ങൾ എന്ത് ചെയ്യണം, പി ജി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ? പി ജിക്ക് ജോയിൻ ചെയ്താൽ മാത്രമേ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് അപേക്ഷ അയക്കാൻ സാധിക്കൂ. ഈ ഒരു ചോദ്യം കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. നെറ്റിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയാൻ സാധിക്കുമോ? നെറ്റിന് ഏജ് ലിമിറ്റ് ഇല്ല. കുറെ പേര് ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. നെറ്റിന് ഏജ് ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര വയസ്സായാലും നെറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ജെ ആർ എഫിന് ഏജ് ലിമിറ്റ് ഉണ്ട്. ജെ ആർ എഫിന് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി പുരുഷന്മാർക്ക് മാത്രമാണ് മുപ്പത് വയസ്സ്. ബാക്കി എല്ലാവർക്കും തന്നെ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ജെ ആർ എഫിനായിട്ട് അപേക്ഷിക്കാം. മുപ്പത് വയസ്സെന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി പുരുഷന്മാർക്ക് മാത്രമാണ്. ഓക്കെ, ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു ഡൗട്ട് എന്ന് പറയുന്നത് കാറ്റഗറിയുടെ കാര്യത്തിൽ. കാറ്റഗറിയുടെ കാര്യത്തിൽ പല സംശയങ്ങളാണ് ചോദിക്കുന്നത്. അതായത് കാറ്റഗറി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് മൂന്ന് കാറ്റഗറിയിലാണ് നമ്മൾ അപേക്ഷ അയക്കുന്നത്. ഒന്ന് ജെ ആർ എഫ്, അതുപോലെ തന്നെ രണ്ടാമത്തെ നെറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർ, മൂന്നാമത്തത് പി എച്ച് ഡി ഓൺലി. നമ്മൾ ജെ ആർ എഫ് മാത്രം സെലക്ട് ചെയ്യുമ്പോൾ ഇത് മൂന്നും ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവുന്നു. എന്തുകൊണ്ടാണ് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ജെ ആർ എഫിന് നമുക്ക് ഏജ് ലിമിറ്റ് ഉണ്ട്. ആ ഏജിനുള്ളിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജെ ആർ എഫിനാണ് ടിക്ക് ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നെറ്റും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പി എച്ച് ഡിയും ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവും. കാരണം ജെ ആർ എഫ് ലഭിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് യോഗ്യതകളും ഓട്ടോമാറ്റിക്കലായി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്തത്, നിങ്ങൾക്ക് ജെ ആർ എഫിന്റെ ഏജ് ലിമിറ്റ് കഴിഞ്ഞു എങ്കിൽ നിങ്ങൾ അടുത്തതായിട്ട് സെലക്ട് ചെയ്യേണ്ടത് നെറ്റ് ആണ്. പി എച്ച് ഡി ഓൺലിയിലേക്ക് പോകേണ്ടതായിട്ടില്ല, നെറ്റ് മാത്രം സെലക്ട് ചെയ്യുക. നെറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഈ രണ്ട് യോഗ്യതകളും ലഭിക്കും. നെറ്റ് ലഭിച്ചില്ലെങ്കിലും പി എച്ച് ഡി യോഗ്യതയും ലഭിക്കും. ഓക്കെ, ഇനി ഇത് വിട്ടു കഴിഞ്ഞാലും ഇത് ലഭിക്കും. അതുപോലെ തന്നെയാണ് ജെ ആർ എഫ് സെലക്ട് ചെയ്താൽ ജെ ആർ എഫ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ലഭിക്കും. ഇനി നെറ്റും കിട്ടിയില്ലെങ്കിൽ പി എച്ച് ഡി ലഭിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് കഴിഞ്ഞവർക്ക് നെറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ് കിട്ടിയില്ലെങ്കിൽ പി എച്ച് ഡി ഓൺലി കിട്ടും. ഇനി ഇതും കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ അടുത്ത പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്. അതുകൊണ്ട് ജെ ആർ എഫ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, കൺസേൺ ആവേണ്ടതില്ല. ജെ ആർ എഫ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ജെ ആർ എഫിന് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നെറ്റിൽ അപ്ലൈ ചെയ്യുക. കാരണം പി എച്ച് ഡി എന്ന് പറയുന്നത് നമുക്ക് ഒരു വർഷത്തേക്ക് മാത്രമുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആണ് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ അറിയാനുള്ളത്. ഓക്കെ, ഈ അപേക്ഷ അയക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് അറിയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. കാറ്റഗറിയുടെ കാര്യം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. J R F age limit woman അപ്ലിക്കൻസിൻ്റെ നമ്മൾ പറഞ്ഞു. നെറ്റിനായിട്ടുള്ള ഏജ് ലിമിറ്റ് ഇല്ല, നെറ്റിന് അങ്ങനെ പ്രത്യേകമായിട്ട് ഏജ് ലിമിറ്റ് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്ക് അപേക്ഷ അയക്കാൻ സാധിക്കില്ല. പി ജി ഫസ്റ്റ് ഇയറിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കും. നെറ്റ് ലഭിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ പി ജി കംപ്ലീറ്റ് ആയിരിക്കണം. സി എസ് ഐ ആർ നെറ്റിന്റെ അപേക്ഷ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഉടനെ തന്നെ വരും. ന്യൂ ആപ്ലിക്കേഷൻ അയക്കേണ്ടതുണ്ടോ എല്ലാവരും എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും ആപ്ലിക്കേഷൻ അയക്കണം. O B C N C L കാര്യം ജനറൽ ഇ ഡബ്ല്യു എസ് താലൂക്കിൽ നിന്ന് ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോയുടെ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ പി എച്ച് ഡി ഓൺലി ലഭിച്ച അപേക്ഷയിൽ ഫീ അടക്കേണ്ടതുണ്ടോ, വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് അപേക്ഷ അയക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. കോഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ അപേക്ഷ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ട് മറുപടി നൽകിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.